ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty പഞ്ചായത്തിൽ ആറാം വാർഡിലെ പുന്നക്കോട് റോഡിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
മൺപാത്ര നിർമ്മാണം നടത്തുന്ന ഷെഡുകളും പഞ്ചായത്തിന് കീഴിലുള്ള എസ് സി ഫ്ളാറ്റിലേക്കുമുള്ള വഴിയും കുറെ വർഷങ്ങളായി തകർന്ന നിലയിലാണ്. വാർഡ് മെമ്പറുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും അനാസ്ഥ തുടരുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ബി ജെ പി പ്രതിഷേധ യോഗത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് ബി ജെ പി erumapetty മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുട്ടഞ്ചേരി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി അധ്യക്ഷനായ യോഗത്തിൽ മണ്ഡലം secretary Ramachandran Mangad, Manish Vallikkattiri, Sandeep K G, Satheesh O M, Santhosh M C എന്നിവർ പങ്കെടുത്തു.
ആറാം വാർഡ് നമ്മുടെ എസ് സി ഫ്ലാറ്റിൻ്റെ ഫ്ലാറ്റിലേക്കുള്ള ഒരു റോഡാണ്. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇത്രയും വീതിയിൽ ഉള്ള ഒരു റോഡാണ് ഇത്. ഇതുവരെ ഒന്ന് ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനോ ഒന്നും തന്നെ ഇവിടുത്തെ വാർഡ് പ്രതിനിധികൾ തയ്യാറായിട്ടില്ല. കാരണം ഇവിടെ ഈ പ്രദേശവാസികൾക്ക് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ദു- ദുരന്തം തന്നെയാണ് ഈ റോട്ടിൽ കൂടെയുള്ള യാത്ര. പല അപകടങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം അതിനെതിരെ ഈ ഈ സമരം ഒരു സൂചനയായി എടുത്തുകൊണ്ട് അധികാരികൾ കണ്ണു തുറന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ ഇതിനെ പ്രത്യേകമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് ഈ സ- സഞ്ചാരയോഗ്യമാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് മാത്രമല്ല, മെമ്പറേനെ ഇവിടെ ഘരാവോ ചെയ്യാനും പഞ്ചായത്ത് തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കാനും ഭാരതീയ ജനതാ പാർട്ടി മടിക്കില്ല. അപ്പോൾ ഇവിടെ പാവങ്ങൾ താമസിക്കുന്ന എസ് സി ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലേക്കുള്ള ഒരു മെയിൻ വഴിയാണിത്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന് വന്ന സമയത്ത് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റുന്നില്ല. നിരവധി അപകടങ്ങളാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന ഒരു ഏഹ്, വഴി സഞ്ചാരയോഗ്യമാക്കുന്നില്ല. erumapetty പഞ്ചായത്തിൽ വെറും അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമാണ് erumapetty ഭരണസമിതി ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
P C B news, Mangad.